Hello hi. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് അരിയുണ്ടയാണ്. വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് തന്നെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു അരിയുണ്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഇതാ ചോറ് വയ്ക്കുന്നത് നമ്മുടെ മട്ട റൈസ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകിയിട്ട് നല്ലപോലെ വാല വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദാ ഇതുപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ 2 കപ്പ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം നമുക്ക്. അപ്പോൾ അതായത് ഒരു 10-15 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ അരിയൊക്കെ ഒന്ന് പൊട്ടിത്തുടങ്ങും. അതാണ് കേട്ടോ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് പൊട്ടി പൊട്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മതി, എല്ലാം പൊട്ടിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് ഇതാ ഇതുപോലെ ഒരു വലിയൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം 2 ബാച്ചായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ അതേ പാൻ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പോളം കാഷ്നട്ട് അത് ഞാനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതും ചൂടാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ബൗളിൽ പൊടിച്ചെടുത്ത് വെക്കണം. പിന്നെ ഞാനൊരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ പാനിയാക്കിയതാണ് കേട്ടോ, അതാണിത്. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ചിരകിയതും പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരി ഉണ്ടല്ലോ, അതും കൂടി ഇതാ ഇതിലേക്ക് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കാഷ്നട്ട് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം 1 ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, ഞാനപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് പിടിക്കുന്ന പാകമുണ്ടല്ലോ ചൂട്, ആ ഒരു പാകത്തിന് നമുക്കിതൊന്ന് ഉരുളകളാക്കിയെടുക്കാം. ഈ സമയത്ത് മധുരം കുറവാണെങ്കിൽ ഒരല്പം ശർക്കര ഒന്ന് പൊടിച്ച് ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പുറത്ത് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു വിട്ടാൽ കുറേ ദിവസം വരെ ഇരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.